കൊല്ലുന്ന രാജാവിൻ്റെ തിന്നുന്ന മന്ത്രി ലോകമെങ്ങും ഇന്ത്യാ വിരുദ്ധരും തീവ്രവാദികളും മുടിയുമ്പോൾ പലപ്പോഴും നരേന്ദ്രമോദിക്കൊപ്പം മുഴങ്ങിക്കേൽക്കുന്ന പേരാണ് അജിത് ഡോവൽ എന്ന ഭാരതത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിക്ക് മൂന്നാം മൂഴം ലഭിച്ചപ്പോൾ അത് ഇന്ത്യയുടെ സ്പൈമാസ്റ്ററുടെ കൂടി തിരിച്ചുവരവിന് വീണ്ടും വഴിതെളിച്ചിരിക്കുന്നു ആര നൂറ്റാണ്ടായി ഇൻ്റലിജൻസ് രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പേരാണ് അജിത് ഡോവൽ എന്നുള്ളത് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി തൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അമ്പരപ്പിക്കുന്ന ഒട്ടേറെ കഥകൾ പറയാനുണ്ട് ഇന്ത്യൻ ആർമിയിലെ മേജറായിരുന്ന ജി എൽ ഡോവലിന്റെ മകനായി ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാളിലായിരുന്നു അജിത് ഡോവലിന്റെ ജനനം ആഗ്ര സർവകലാശാലയിലെ വിദ്യാഭ്യാസത്തിനു ശേഷം നാഷണൽ ഡിഫൻസ് കോളേജിൽ നിന്ന് എം ഫിൽ പൂർത്തിയാക്കിയ അദ്ദേഹത്തെ പോലീസ് വേഷത്തിൽ ആദ്യമായി കാണുന്നത് കോട്ടയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ തലശ്ശേരിയിലുണ്ടായ കലാപം നേരിടാൻ നിയോഗിക്കപ്പെട്ടത് അന്ന് എ എസ് പി ആയിരുന്ന ഡോവലായിരുന്നു കലാപകാരികളെ മുഴുവൻ പകൽ എത്തിച്ച ഇരകൾക്കൊപ്പം നിന്ന് കലാപത്തെ നിയന്ത്രണ വിധേയമാക്കിയ അദ്ദേഹത്തിൻ്റെ തന്ത്രം ഇന്നും ഓർക്കുന്നവരുണ്ടാകും പിന്നീട് കേന്ദ്ര സർവീസിലേക്ക് പോയ ഡോവലിന്റെ അടുത്ത വേഷം മിസോറമിൽ രഹസ്യാന്വേഷണ ഓഫീസറായിട്ടായിരുന്നു അക്കാലത്ത് ഇന്ത്യ ഗവൺമെന്റിന് മിസോ നാഷണൽ ഫ്രണ്ട് എന്ന തീവ്രവാദ ആശയമുള്ള പ്രസ്ഥാനം നിരന്തരം തലവേദനകൾ സൃഷ്ടിക്കുന്ന കാലഘട്ടമാണ് ഇന്ത്യൻ പട്ടാളത്തിൽ ഹവീൽദാറായി ജോലി ചെയ്യുകയും പിന്നീട് മിസോ നാഷണൽ ഫ്രണ്ട് രൂപീകരിക്കുകയും ചെയ്ത ലാൽ ലാൽഡംഗന്റെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറിയ അജിത് ഡോവൽ അതിൽ ആറുപേരെ മറുചേരിയിൽ എത്തിച്ച് എം എൽ എഫിനെ മുച്ചൂടും മുടിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ എത്തിയ ഡോവലിന് അവിടെ അണ്ടർ കവർ ഏജന്റിന്റെ വേഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുവർണ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ ഒരു ഉന്തുവണ്ടിക്കാരൻ്റെ രൂപത്തിൽ ഭിന്ദ്രൻവാലയുടെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ വിവരങ്ങൾ ചോർത്തി പുറത്തെ സൈന്യത്തിന് നൽകി അന്നത്തെ സൈനിക നടപടിയിൽ നിർണായകമായത് ഡോവൽ നൽകിയ വിവരങ്ങളായിരുന്നു അതിനുള്ള നന്ദിപ്രകാശനമായാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹത്തിന് കീർത്തിചക്ര ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ലണ്ടനിലെ ഇന്ത്യൻ എംബസിയിൽ നിയമിതനായ ഡോവലിൻ്റെ അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്നും ആർക്കും ഒരു വിവരവുമറിയില്ല പിന്നീട് അജിത് ഡോവൽ എന്ന പേര് കേൾക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഒരു ക്രിസ്മസ് സന്ധ്യയിൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഐ സി എയിറ്റ് വൺ ഫോർ വിമാനം ഭീകരർ റാഞ്ചിയപ്പോൾ രാജ്യത്തിനും ഭീകരവാദികൾക്കുമിടയിലെ മധ്യസ്ഥനും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പോയിന്റ്മാനും ഡോവലായിരുന്നു പിന്നീടും നിരവധി സംഭവങ്ങളിൽ അജിത് ഡോവൽ എന്ന പേര് ഉയർന്നു കേട്ടു രാജ്യത്തിന്റെ മുൻ സുരക്ഷാ ഉപദേഷ്ടാക്കളായ ബ്രിജേഷ് മിശ്രയ്ക്കും ജെഎൻ ദീക്ഷിതിനും എം കെ നാരായണനും എല്ലാം കീഴിൽ ജോലി ചെയ്ത് രണ്ടായിരത്തി അഞ്ചിൽ വിരമിച്ച ഡോവലിൻ്റെ അടുത്ത മുഖം കാണുന്നത് വിവേകാനന്ദ കേന്ദ്രത്തിന്റെ ബൗദ്ധിക സംഘടനയായ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഫൗണ്ടേഷൻ നടത്തിയ കള്ളപ്പണത്തിനെതിരെയുള്ള സെമിനാറിൽ അണ്ണാഹസാരയും അരവിന്ദ് കെജ്രിവാളും കിരൺ ബേദിയും അടക്കമുള്ളവർ പങ്കെടുക്കുകയും അത് ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും ചെയ്തു തുടർന്ന് ലോക്പാലിനായുള്ള അണ്ണാ ഹസാരയുടെ ഉപവാസത്തിൽ യു പി എ സർക്കാർ ആടിയൂലുകയും ചെയ്തതോടെ ദേശീയരാഷ്ട്രീയത്തിന്റെ മണ്ണ് ഉഴതുമറിക്കപ്പെട്ടു ആ മണ്ണിലാണ് ബി ജെ പി വളർച്ച പ്രാപിക്കുന്നത് അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുമ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ സ്ഥാനത്തേക്ക് അജിത് ഡോവലിനെ കൊണ്ടുവരാൻ മോദിക്ക് മറിച്ചൊന്നും ആലോചിക്കേണ്ടിയില്ലായിരുന്നു പിന്നീട് രാജ്യത്തിനായി ഒട്ടനേകം ഇന്റലിജൻസ് ഓപ്പറേഷനുകളിൽ അജിത് നോവൽ മാജിക്ക് ലോകം കണ്ടു രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഇറാഖിലെ ഐ എസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തിയാറ് ഇന്ത്യൻ നേഴ്സുമാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചുകൊണ്ടുവന്ന സംഭവം മുതൽ പുൽവാമയിൽ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചതിന് പകരമായി പന്ത്രണ്ടാം നാൾ പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രം അതിർത്തി കടന്നുപോയി തകർത്ത സംഭവം വരെ അതിന്റെ എല്ലാം പിന്നിലെ ബുദ്ധി കേന്ദ്രം അജിത് നോവൽ എന്ന കുറിയ മനുഷ്യൻ തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയേഴിന് കോവിഡ് വ്യാപനത്തിന്റെ തുടക്കകാലത്ത് ഡൽഹിയിലെ നിസാമുദ്ദീനിലെ പള്ളിയിൽ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ തമ്പടിച്ചിരുന്ന തബ്ലിക് ജമാഅത്തുകാരുടെ ഇടയിലേക്ക് പുലർച്ചെ രണ്ട് മണിക്ക് കയറി ചെന്ന ഡോവൽ പത്തു മിനിറ്റിനകം അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സമ്മതം വാങ്ങി അത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു ഇവരോട് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നും ആ നയതന്ത്രത്തിന്റെ മാജിക് എന്താണെന്നും ഇന്നും അജ്ഞാതമാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ഏജൻസികൾ രാജ്യമെങ്ങും വളഞ്ഞിട്ട് പൂട്ടിയപ്പോഴും അജിത് ഡോവൽ എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു കഴിഞ്ഞൊരു നൂറ്റാണ്ടിനിടെ പല ജന്മങ്ങളിൽ പല ഭാവങ്ങളിൽ ലോകത്തിന്റെ പല കോണുകളിൽ അജിത് ഡോവലിനെ കണ്ടവരുണ്ട് അദ്ദേഹം പാകിസ്ഥാനിലായിരുന്ന കാലത്ത് പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട് പാകിസ്ഥാനിലെ കഹൂദ ആണവ നിലയം പ്രവർത്തിക്കുന്ന നഗരത്തിൽ ശാസ്ത്രജ്ഞന്മാർ മുടിവെട്ടുന്ന ബാർബർ ഷോപ്പിൽ കയറി ഡോവൽ ശേഖരിച്ച വെട്ടിയിട്ട തലമുടികൾ വിശകലനം ചെയ്താണ് ആണവ നിലയത്തിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ തരം ഇന്ത്യ തിരിച്ചറിഞ്ഞത് എന്നൊരു കഥയുണ്ട് പാകിസ്ഥാനിൽ ലഹോറിൽ മുസ്ലിമായി ജീവിച്ച സുവർണക്ഷേത്രത്തിന് മുന്നിലെ ഉന്തുവണ്ടിക്കാരനായി ജീവിച്ച മിസോ നാഷണൽ ഫ്രണ്ടിലെ തീവ്രവാദിയായി ഇന്ത്യയുടെ തലവേദന നീക്കിയ അജിത് ഡോവൽ എന്ന ഇന്ത്യൻ ജീംസ് ബോർഡിന്റെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്നതാണ് ആദിത്യഥർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഉറി എന്ന സിനിമയിൽ പരേഷ് റാവൽ അഭിനയിച്ച ഗോവിന്ദ് ഭരദ്വാജ് എന്ന കഥാപാത്രം അജിത് ഡോവലാണ് അതിലെ കഥാപാത്രം ഒരു കോൾ കഴിഞ്ഞാൽ തന്റെ മൊബൈൽ ഫോൺ പൊട്ടിച്ചു കളയും ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജോലിയുടെ പ്രത്യേകത കാരണം തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സാധിക്കാറില്ല ഒരു കാര്യം ഞാൻ തുറന്നു പറയാം ഞാൻ മൊബൈൽ ഫോണും ആശയവിനിമയത്തിൻ്റെ കമ്പ്യൂട്ടറും ഉപയോഗിക്കാറില്ല ലാപ്ടോപ്പ് ടൈപ്പ് റൈറ്ററായാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് ഈ ഉത്തരങ്ങൾ എത്ര വിശ്വസനീയമാണെന്ന് അറിയില്ല എങ്കിലും അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ മാസ്റ്റർ സ്പൈ രാജ്യത്തിനായി ഒരുക്കി വെച്ചിട്ടുള്ള കവചം നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്താണെന്ന് തീർച്ചയാണ്